വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാഴക്കാട് പഞ്ചായത്തിൽ 10-ാം വാർഡ് ചാലിയപ്പുറം വാർഡിൽ നിന്നും UDFന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അയ്യപ്പൻകുട്ടിയാണ് ഇന്ന് ഡെൽറ്റ ന്യൂസിന്റെ മീറ്റ് the candidate പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ 31 വോട്ടിന് വിജയിച്ച ഈ LDFന്റെ ഈ കോട്ടയിൽ 31 വോട്ടിന് വിജയിച്ച അയ്യപ്പൻകുട്ടി എന്ന അത്ഭുതക്കുട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു. ഈ പ്രാവശ്യം കുട എന്ന ചിഹ്നത്തിൽ മത്സരിക്കാൻ കാരണം എന്താണ്?
ഞാൻ ഈ കഴിഞ്ഞ 5 വർഷം മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ആ മെമ്പറായാൽ നിരവധി 1500-ഓളം വോട്ടർമാരെ ക്യാൻവാസ് ചെയ്തു. അതുപോലെ അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ വേണ്ടി തീവ്രമായി ശ്രമിച്ചു. അതിൽ നമ്മളൊരു ചിഹ്നത്തിൽ മത്സരിച്ചാൽ നമ്മളൊരു ആ പാർട്ടിയുടെ ഒരു കമ്മിറ്റി കൂടിയിട്ട് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് മാത്രമേ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു പിന്നെ ആടുംകുട്ടിയാണോ പോത്തുംകുട്ടിയോ കൊടുക്കണമെങ്കിൽ ആ കമ്മിറ്റി, ആ പാർട്ടി പറയുന്ന ആൾക്കാർക്ക് നൽകാൻ പറ്റുള്ളൂ. അത് ഈ 5 വർഷത്തെ എൻ്റെ ഒരു പാഠമാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നത്. എന്നാൽ നിഷ്പക്ഷമതിയായ ആളുകൾക്കൊക്കെ ഈ ആനുകൂല്യങ്ങൾ അർഹതയുള്ളവർക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കും എന്ന തീരുമാനത്തിലാണ് ഞാൻ സ്വന്തം ചിഹ്നം സ്വീകരിച്ചത്.
നിങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവന്ന പ്രധാന വികസന പദ്ധതികൾ എന്തൊക്കെയാണ് ഈ 5 വർഷം കൊണ്ട്?
2021-ൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഹാർബർ ഫണ്ട് 71 ലക്ഷം രൂപയുടെ പുളിശ്ശേരി അണാട്ട് വേദവ്യാസൻ എന്ന റോഡ് എന്ന നാമകരണത്തിൽ കൊണ്ടുവന്ന ഹാർബർ ഫണ്ട്. ആ ഹാർബർ ഫണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള അതിന് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഒരു വാർഡിൽ നിന്ന് ജയിച്ചു വന്ന മെമ്പർ എന്ന നിലയിൽ വലിയ പദ്ധതിയായ ഈ 71 ലക്ഷം പദ്ധതി നടപ്പാക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. എന്നിരുന്നാലും ആ ഭംഗിയായി ആ റോഡ് പണി പൂർത്തീകരിച്ചു. പിന്നീട് കൊണ്ടുവന്ന പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ നമ്മുടെ കിളിക്കത്തട അംഗൻവാടി, ഒരു ഹൈടെക് അംഗൻവാടി, ഒരു 150-ഓളം ആൾക്കാർക്ക് ഇരിക്കാൻ സൗകര്യത്തിൽ ഒരു മീറ്റിംഗ് കൂടുകയാണെങ്കിൽ നമ്മൾ ചാലിയപ്പുറം ഹൈസ്കൂളിലെ ആണ് ഗ്രാമസഭ കൂടുകയാണെങ്കിൽ ഞങ്ങൾ ആശ്രയിക്കാറുള്ളത്. ഇനി വാർഡിൻ്റെ സെൻട്രലായുള്ള ഈ കിളിക്കത്തട അംഗൻവാടിയിൽ നിന്ന് വെച്ച് ഗ്രാമസഭ കൂടാനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ പൊതുവായ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനും സൗകര്യപ്രദമായ രീതിയിലാണ് അംഗൻവാടി നിർമ്മിച്ചിരിക്കുന്നത്.
അതൊരു സ്വകാര്യ സ്ഥാപന ഒരു വ്യക്തി കൊടുത്തതാണോ അംഗനവാടിക്കുള്ള സ്ഥലങ്ങൾ?
അത് അംഗൻവാടിയുള്ള സ്ഥലമാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KO Ali Sahib നൽകിയ സ്ഥലമാണ് ആ അംഗൻവാടി ഉപയോഗിക്കുന്നത്.
ഈ ഹൈടെക് എന്ന് പറയുമ്പോൾ അതിനുള്ള കുടിവെള്ളം, അതിനുള്ള കാര്യങ്ങൾ സംഗതികളൊക്കെ എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ?
കുടിവെള്ളം അതിലെല്ലാ സൗകര്യമുണ്ട്. ഇതിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് പിന്നെ ഈ പിന്നെ TV അതുപോലെ തന്നെ AC ഒക്കെ ഫിറ്റ് ചെയ്യാൻ പിന്നെ ആണ് തീരുമാനമുണ്ടായിരുന്നത്. എന്നിരുന്നാൽ ഇത് അലോഡല്ല, ഇത് പിന്നെ അനുവദനീയമല്ല. അതുകൊണ്ട് ഈ സംഗതി TVയും അതുപോലെ തന്നെ പിന്നെ പ്രൊജക്ടറും ഒക്കെ ഞങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ അവിടെ അംഗൻവാടിയിൽ ഇനി മെമ്പറായി വരികയാണെങ്കിൽ സാധിച്ചു കൊടുക്കും.
കഴിഞ്ഞ വർഷം നിങ്ങൾ ഈ ഭരണകാലത്ത് എന്തെങ്കിലും പ്രധാന പ്രശ്നങ്ങളായി ഈ വാർഡിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ?
ഈ പാവപ്പെട്ട രോഗികളെയും എല്ലാവരെയും നന്മ നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ അവരെല്ലാവരും കണ്ടത്. എന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം നിരന്തരം എത്തിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ഒരു 5 മാസം മുമ്പ് നമ്മളെ ഈ പുതുക്കിടി രാജേന്ദ്രൻ എന്ന ഒരാളെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുകയും അയാളെ പുറം നന്നായിട്ട് മുട്ടി വലിയ മുറി വരികയും അത് നോക്കാൻ ആളില്ലാതെ നിരന്തരം അത് ആ 1.5 മാസം ഞാൻ അയാളെ കൂടെ നടന്ന് പൊന്നാട് ആശുപത്രിയിലും ഇപ്പോൾ വീട്ടിലും ആണിപ്പം ഒരു അസുഖം ഭേദം വന്നു. ഇപ്പോൾ വീട്ടിലാണ് ആ കക്ഷിയുള്ളത്. ആരും തിരിഞ്ഞു നോക്കാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആൾക്കാരോടൊക്കെ ഞാൻ സമീപിച്ചു, ആരും അവരെ ചെവി കൊടുക്കാതെ. എന്നിരുന്നാൽ ഒരു മെമ്പർ നിലയ്ക്ക് ഞാനും അതുപോലെ തന്നെ രഞ്ജിത്ത്, അതുപോലെ കനിവിൻ്റെ വേലാതേട്ടൻ, അതുപോലെ ADS president തങ്കെടുത്തി എന്നിവരൊക്കെ, അവർ ആശാ വർക്കർമാർ എന്നിവരുടെ സഹായത്തോടെ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് പാലിറ്റീവിലെ സഹോദരിമാർ, വനിതാ വിങ് സഹോദരിമാർ അത് പരിപൂർണമായി ഏറ്റെടുക്കുകയായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം അവർക്ക് ഒരു റൂം നല്ല വൃത്തി പോലെ ടൈലിട്ടു, പിന്നെ ഒരു ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ടാക്കി, അതുപോലെ തന്നെ പിന്നെ പിന്നെ യൂറോപ്യൻ ലീഗ് വരാൻ വാട്ടർ ടാങ്ക്, പിന്നെ വെള്ള ടാങ്ക് ഫിറ്റ് ചെയ്തു. നിരവധി സ്വകാര്യ പങ്കെടുത്ത് പിരിവെടുത്തിട്ടാണ് അത് ചെയ്തത്.
ഈ ഗ്രാമീണ മേഖലകളിലെ നമ്മുടെ ഉള്ളിലേക്കുള്ള റോഡുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഇളയടത്ത് ഔഞ്ഞിക്കാട് റോഡ്, ഔഞ്ഞിക്കാട് പ്രാണശ്ശേരി റോഡ്, മനാട്ട് പള്ളിപ്പുറ റോഡ്, ഇതൊക്കെ വളരെ ശോചനീയാവസ്ഥയിലാണ് പോകുന്നത്.
നമ്മൾ ഈ നിൽക്കുന്നതിന് തൊട്ടപ്പുറത്തുള്ള റോഡിനെ കഴിഞ്ഞ മെയ് മാസം 6 ലക്ഷം പേങ്ങോട്ട് പിന്നെ ഔഞ്ഞിക്കാട് റോഡ്, പേങ്ങോട്ട് ഔഞ്ഞിക്കാട് റോഡ് കഴിഞ്ഞ മെയ്യിൽ 15-ന് മുന്നേ പണി തീരേണ്ട റോഡാണ്. അത് ആ 15-ന് ശേഷമാണ് ഇത് മഴ വന്നത്. അതുകൊണ്ട് ആ വർക്ക് നിർത്തിച്ചു. പറഞ്ഞു ഈ മഴ ഒഴിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇലക്ഷന് മുന്നേ തന്നെ ഈ വർക്ക് തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അത് കുറച്ച് നീണ്ടുപോയി. അതുപോലെ തന്നെ കാര്യോട് പൂവത്തുപറമ്പ് റോഡ്, അതിന് 6 ലക്ഷം, പിന്നീട് 3 ലക്ഷം, അങ്ങനെ 9 ലക്ഷം വെച്ചിട്ടുണ്ട്. അതൊക്കെ രേഖ വെച്ച് ആ സംശയമുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുക. ആ പണി ഈ പിന്നെ അടുത്ത ഡിസംബർ അവസാനത്തോടെ പൂർത്തീകരിക്കും. പിന്നെ നിങ്ങൾ ചോദിച്ചത് പള്ളിപ്പടി റോഡിൻ്റെ അവസ്ഥ. പള്ളിപ്പടി റോഡ് എൻ്റെ ബൃഹത്തായ പദ്ധതിയാണ്. 2009-ൽ സ്റ്റാർട്ട് ചെയ്ത അംബേദ്കർ വലിയൊരു പദ്ധതിയാണ് നമ്മൾ അംബേദ്കർ കോളനി. അംബേദ്കർ കോളനി 2023-24-ൽ അതിൻ്റെ അനുമതി ലഭിച്ചു. ആ അനുമതി ലഭിച്ചത് 50 ലക്ഷം റോഡിനും 50 ലക്ഷം വീട് റിപ്പയറിനും ആണ്. ഓരോ വീടുകളും, എൻ്റെ വാർഡിലുള്ള ഓരോ വീടുകൾക്കും 2 ലക്ഷം രൂപ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് അംബേദ്കർ പദ്ധതി. അതിൽ 50 ലക്ഷം നമ്മൾ ചാലിയാർ നിറകവിഞ്ഞ് ഒഴുകിയാൽ വെട്ടത്തൂർ ഭാഗത്തുള്ളതും ഔഞ്ഞിക്കാട് ഈ കിളിക്കത്താടി ഭാഗത്തുള്ള ആൾക്കാർ എടവണ്ണപ്പാറ സമീപിക്കൽ ഈ പള്ളിപ്പടി റോഡാണ്. ആ പള്ളിപ്പടി റോഡ് ഒരു 1.5 മീറ്ററോളം ഹൈറ്റിൽ പൊന്തിച്ച് ഡ്രെയിനേജോടെ ആണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ ചില ഈ കമ്മിറ്റിയിൽപ്പെട്ട ചില ആൾക്കാരുടെ പിടിവാശി മൂലം ആ പദ്ധതി നീണ്ടു നീണ്ടു പോകുന്നു. എന്നാൽ ഈ വരുന്ന ഡിസംബറിൽ അത് ടെൻഡർ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഈ ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ചാലിയാറിൻ്റെ ആ പുഴ ഒഴുകി, ചാലിയാർ നിറവഴിഞ്ഞ് മീന്തോട് വഴി എടവണ്ണപ്പാറ ടൗൺ വരെ വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ ഈ കുറുകെയുള്ള ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹാരം കാണും എന്നാണ് എനിക്കിത് പറയാനുള്ളത്.
നിങ്ങൾ വിജയിച്ച് വന്നാൽ പിന്നെ ഈ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ ഈയിടെ ഞാൻ പിന്നെ വയോജനങ്ങളിലുപരി നമ്മുടെ വാഴക്കാട് ബഡ്സ് സ്കൂളിലെ രക്ഷിതാക്കളെയും കുട്ടികളെ വെച്ച് ടൂർ പോവുകയുണ്ടായി. ആ ടൂറിൽ എനിക്ക് കിട്ടിയൊരു അനുഭവം, ഈ ഒരു അമ്മ പറയാണ്, എൻ്റെ മോൻ ഈ 42 വയസ്സായി, എനിക്ക് 65 വയസ്സായി, എൻ്റെ മോൻ കാരണമാണ് എനിക്കൊരു പുറലോകം കാണാൻ കഴിഞ്ഞത്. ആ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി എൻ്റെ വക ഒരു വാഹനത്തിൽ ഒരു ടൂർ സംഘടിപ്പിക്കും. പിന്നെ വയോജനങ്ങളെ കൂടെ എപ്പോഴും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. എപ്പോൾ വിളിച്ചാലും അവരെ സഹായത്തിന് ഞാൻ ഉണ്ടാവാറുണ്ട്. അത് അവരെ മനസ്സിൽ അവർക്കറിയാം.
നിങ്ങൾ ഈ വാർഡിൽ വിജയിച്ചു വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എൻ്റെ ഈ വാർഡിൽ കൊണ്ടുവരാൻ ആദ്യത്തെ ഒരു പദ്ധതിയാണ് നമ്മൾ ഈ ഓപ്പൺ ജിം പാർക്ക്. അത് ഇവിടെ ഞാനൊരു 6 മാസം മുമ്പ് തന്നെ അത് ഔട്ട് ചെയ്തതാണ്. ഈ മണന്തലക്കടവിൽ മുകളിൽ ഓപ്പൺ ജിം പാർക്ക്, അത് നമ്മുടെ പേങ്ങോട് ഭാഗത്ത്. പിന്നെ പകൽ വീട്, നമ്മൾ ഒരുപാട് നിരവധി ആൾക്കാർക്ക് ഈ പിന്നെ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഒരു പദ്ധതിയാണ് ഇത്. മലപ്പുറം ജില്ല വേണ്ടി നടപ്പാക്കില്ല പദ്ധതി. ആ പകൽ വീട് കിൽക്കത്തറ അംഗനവാടി നടപ്പാക്കും. പിന്നെ നമ്മൾ നിരവധി ആൾക്കാർ ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് വാഴക്കാടിനെയും പൊന്നാട് ആശുപത്രിയും സമീപിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി മിനി ഫിസിയോതെറാപ്പി സെൻറ്റർ ഈ വാർഡിൽ കൊണ്ടുവരും. അങ്ങനെ ഈ വാർഡിൽ ഇപ്പം തന്നെ 12ഓളം ആൾക്കാർ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുന്നുണ്ട്. അവർക്കിതൊരു ഗുണപ്രദമായ ആകുമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇവിടെ ഒരു പ്രധാന വിഷയമുണ്ടായി, അത്തമണ്ണങ്ങൽ ഭാഗത്ത് ഒരു ടവർ പ്രശ്നം. ആ ടവർ പ്രശ്നം വന്നപ്പോൾ ഈ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും എന്താ വളരെ വിഷമത്തിലായിരുന്നു. ആ പ്രശ്നം മെമ്പർ എന്ന നിലയിൽ ഞാനും അതുപോലെ വെട്ടത്തൂർ മെമ്പർ ആയിഷാമാരത്തും ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രക്ഷോഭങ്ങൾ 280ഓളം ആൾക്കാരെ പ്രക്ഷോഭങ്ങൾ നടക്കുകയും അതോടനുബന്ധിച്ച് വിവിധ പാർട്ടിയിലൂടെ ആൾക്കാരെല്ലാവരും സമീപിച്ചു. ആ സമീപിച്ചപ്പോൾ ഇവിടെ നിൽക്കുന്ന പ്രധാന പാർട്ടിയുടെ നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ ആ ജനങ്ങളുടെ കൂടെ നിൽക്കാതെ ഒളിച്ചോടുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും 1.5 വർഷത്തോളം ഈ പാവപ്പെട്ട ജനങ്ങളെ കൂടെ നിന്ന് അതിന് കളക്ടറേറ്റും അതുപോലെ ഹൈക്കോടതിയിലും കേസുമായിട്ടും ഇവരെ കൂടെ പൂർണ്ണമായിട്ട് അവരെ മനസ്സിനൊപ്പം അവരെ ഹൃദയത്തിനൊപ്പം നിൽക്കാൻ, മെമ്പറായി നിൽക്കാൻ എനിക്ക് സാധിച്ചു. അത് എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. അവരെ ജനങ്ങളുടെ കൂടെ നിൽക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പങ്കാളിയാവുക എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ആ പ്രശ്നത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞു.
ഇത്തവണയും വിജയം ഉറപ്പാക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
എൻ്റെ ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നാണ് എനിക്ക് വിശ്വാസം.
നിങ്ങൾക്ക് എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
വോട്ടർമാരോട് ഞാൻ എൻ്റെ 5 വർഷത്തെ വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ ഈ വാർഡിൽ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിനൊപ്പം ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഒരു മനസ്സ്. അത്.